അടിയന്തരാവസ്ഥ വിരുദ്ധ പോട്ട പോരാട്ടത്തിന് മുന്നണി പോരാളികളായി നേതൃത്വം നൽകിയത് ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകളായിരുന്നുവെന്ന് ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മടവൂർ. പുറക്കാട് വെച്ച് പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന ഇ കുമാരൻ മാസ്റ്ററുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കരിനിയമങ്ങളെ അവഗണിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാട്ടത്തിന് മുന്നണി പോരാളികളായി നേതൃത്വം നൽകിയത് ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകളായിരുന്നുവെന്ന് ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മടവൂർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധി നടത്തിയ അധികാര ദുർവിനിയോഗത്തെ അലഹബാദ് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തതും സോഷ്യലിസ്റ്റായ രാജ്നാരായണൻ ആയിരുന്നു. ദേശീയതലത്തിൽ ജയപ്രകാശ് നാരായണനും ജോർജ് ഫെർണാണ്ടസും കർപ്പൂരി താക്കൂർ അടക്കമുള്ള നേതാക്കൾ നടത്തിയ ജീവൻ മരണ പോരാട്ടമാണ് ഏകാധിപത്യത്തിലേക്ക് വഴുതിപ്പോകുമായിരുന്ന ഇന്ത്യൻ ജനാധിപത്യത്തെ രക്ഷിച്ചതെന്ന് സലീം മടവൂർ കൂട്ടിച്ചേർത്തു. പുറക്കാട് വെച്ച് നടന്ന പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന ഇ കുമാരൻ മാസ്റ്ററുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആർ ജെ ഡി ജില്ലാ കമ്മിറ്റി മെമ്പർ എം കെ പ്രേമൻ അധ്യക്ഷത വഹിച്ചു. ആർ ജെ ഡി സംസ്ഥാന കമ്മിറ്റി മെമ്പർ എം പി ശിവാനന്ദൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം president Ramachandran Kuyyandi, P T Raghavan, P T Rameshan, Biju Koyalath തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് S S L C, plus two, L S S പരീക്ഷകളിലെ പ്രതിഭകളെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Payyoli.